ഹലോ എവ്രി വൺ, എല്ലാവർക്കും ഈസി മാത്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ശതമാനം കാണാൻ പഠിക്കാം. നമ്മൾ പല സ്ഥലത്തും ശതമാനം ശതമാനം എന്ന് കാണും. എവിടെയല്ല നമ്മൾ ശതമാനം എന്ന് കാണുന്നത്? ഒന്ന്, നമ്മൾ സ്വർണ്ണക്കടയിൽ പോയാൽ നമുക്ക് കാണാം. എന്താ കാണാൻ പറ്റുക? ഇരുപത് ശതമാനം പണിക്കൂലി, അങ്ങനെയെല്ലാം കാണാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെ ബാങ്കിൽ പോയാൽ നമുക്ക് കാണാൻ പറ്റും പന്ത്രണ്ട് ശതമാനം ഇൻട്രസ്റ്റ് പലിശക്ക് എടുക്കുമ്പോൾ. അല്ലെങ്കിൽ മരുന്ന് ഷോപ്പിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട്. തുണിക്കടയിൽ പോയാൽ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട്. അല്ല പരീക്ഷയിൽ നമുക്ക് കാണാം മുപ്പത് ശതമാനമെങ്കിലും മാർക്ക് കിട്ടിയാലേ പാസ്സാവും. അങ്ങനെ പല സ്ഥലത്തും നമ്മൾ ശതമാനം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ എന്തോ പൊട്ടന്മാരെ പോലെ നമ്മളൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ? ശതമാനം എന്താ മനസ്സിലാവാത്ത ആളുകളുണ്ട്. അറിയുന്ന ആളുകളുണ്ട്, അവർക്ക് അവർക്ക് സ്കിപ്പ് ചെയ്യാം. അറിയാത്ത ആളുകൾക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട്, വെറുതെ പറയുന്നതല്ല, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. ഇനി ശതമാനം എന്ന് കാണുമ്പോൾ നിങ്ങൾ അപ്പോൾ തിരിഞ്ഞു ഓടിക്കളയണ്ട, ശതമാനം നിങ്ങൾക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഓക്കെ, നോക്കാം. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കോഴി വളർത്തുന്നുണ്ട്. ഓക്കെ, കോഴി വളർത്തുന്നുണ്ട്. എത്ര കോഴിയുണ്ടെന്നറിയോ? നിങ്ങളുടെ വീട്ടിൽ നൂറ് കോഴിയുണ്ട്. നൂറ് കോഴിയുണ്ട്. എന്തോ ഒരു അസുഖം വന്നിട്ട് നിർഭാഗ്യവശാൽ അമ്പത് കോഴി അങ്ങ് ചത്തുപോയി. അപ്പോൾ അമ്പത് കോഴി നിങ്ങളുടെ വീട്ടിൽ ബാക്കിയുണ്ട്. അപ്പോൾ എത്ര ശതമാനം കോഴിയാണ് ബാക്കിയുള്ളത്? നൂറ് കോഴിയും ബാക്കിയുണ്ട് വിചാരിച്ചോ. നിങ്ങൾ വാങ്ങിയ ഉടനെ തന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഫുൾ കോഴിയും ബാക്കിയുണ്ട്. നിങ്ങൾക്ക് വളരെ ഹാപ്പിയായി. അപ്പോൾ നിങ്ങൾക്ക് പറയാം, എൻ്റെ വീട്ടിലെ നൂറ് ശതമാനം കോഴിയും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയാം. നൂറ് കോഴിയും ബാക്കിയുണ്ടെങ്കിൽ. ഇനി കുറേ ഒരു മാസം കഴിഞ്ഞിട്ട് അമ്പതെണ്ണം എന്തോ ഒരു ഭക്ഷണം പിടിക്കായിട്ടോ ദഹനക്കേട് കൊണ്ടോ ചത്തുപോയി. അപ്പോൾ നമുക്ക് അമ്പത് കോഴിയല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് പറയാം? അമ്പത് ശതമാനം കോഴി ബാക്കിയുണ്ടെന്ന് പറയാം അല്ലേ? നമുക്ക് പഞ്ചായത്ത് തന്നെ വിചാരിച്ചു നൂറ് കോഴി. ആ അപ്പോൾ ഒരു ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇരുപതെണ്ണേ ബാക്കിയുള്ളൂ, എൺപതെണ്ണം അങ്ങ് ചത്തുപോയി. അപ്പോൾ എത്ര കോഴി ബാക്കിയുണ്ട്? ഹലോ, എത്ര കോഴി ബാക്കിയുണ്ട്? നമുക്ക് ധൈര്യത്തിൽ പറയാം, എത്ര? ഇരുപത് ശതമാനം കോഴി ബാക്കിയുണ്ട്. അപ്പോൾ ഇരുപത് നൂറിൻ്റെ നൂറിൽ ഇരുപതേ ബാക്കിയുള്ളെങ്കിൽ ഇരുപത് ശതമാനം. പത്തെണ്ണേ ബാക്കിയുള്ളത് നമുക്ക് എന്ത് പറയാം? പത്ത് ശതമാനം ബാക്കിയുണ്ട്. ഒന്നേ ബാക്കിയുള്ളൂ നമുക്ക് എന്ത് പറയാം? ഒരു ശതമാനം ബാക്കിയുള്ളൂ. മനസ്സിലായില്ലേ? നമുക്ക് മൂന്ന് നാല് കണക്കറിയാം. ഏത് പകുതി എന്ന് പറഞ്ഞാൽ അറിയാം. നൂറിൻ്റെ പകുതി അമ്പത്, നൂറിൻ്റെ കാൽഭാഗം ഇരുപത്തഞ്ച്, നൂറിൻ്റെ മുക്കാൽ ഭാഗം എഴുപത്തഞ്ച്. ആക്ച്വലി ഇത് ശതമാനത്തിലേക്ക് കൺവേർട്ട് ചെയ്താൽ മതി. എഴുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം, പകുതി അമ്പത് എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനം, കാൽഭാഗം ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം. ഇനി ഇങ്ങനെ അല്ലാത്ത കുറച്ച് കണക്കുകളുണ്ട്. ഓക്കെ, അതിലേക്ക് നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കേ. സപ്പോസ് ഈ നൂറിനെ വിട്ട് ഇരുന്നൂറ് ആടുകൾ നിങ്ങളെ വീട്ടിലുണ്ട്. ഇരുന്നൂറ് ആടുകളിൽ എല്ലാ ആടും നല്ല ആരോഗ്യവാനായി ജീവിച്ചിരിക്കുന്നു. നൂറ് ശതമാനം ആടും എന്തുണ്ട്? ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് എത്രയാണ്? നൂറ് ശതമാനം ആടെന്ന് പറഞ്ഞാൽ ഇരുന്നൂറാണ് അല്ലേ? ഇരുന്നൂറ് ആടും ഇരുന്നൂറ് ആടുകളിൽ നൂറ് ശതമാനം ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ആടും ജീവിച്ചിരിപ്പുണ്ട്. ഇനി ഇരുന്നൂറ് ആടുകളിൽ അമ്പത് ശതമാനമേ ജീവിച്ചിരിപ്പുള്ളൂ വിചാരിച്ചോ, അമ്പത് ശതമാനം. അപ്പോൾ എത്രയാണ് വരിക? ഇരുന്നൂറിൻ്റെ അമ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറിൻ്റെ പകുതി നൂറ് അല്ലേ?
നൂറ്. അമ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ നൂറ്. ഇനി ഇരുപത്തഞ്ച് ശതമാനം ആടേ ജീവിച്ചിരിപ്പുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇരുന്നൂറിൻ്റെ കാൽ ഭാഗേ ജീവിച്ചിരിപ്പുള്ളൂ. അമ്പത് ശതമാനം നൂറല്ലേ? അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം എത്രയാണ്? അമ്പത്. ഇനി അടുത്തത് പത്ത് ശതമാനമേ ജീവിച്ചുള്ളൂ. ഇരുന്നൂറ് ആടിൽ പത്ത് ശതമാനമേ ജീവിച്ചിരിപ്പുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇരുന്നൂറിൻ്റെ പത്ത് ശതമാനം കാണാൻ എന്ത് ചെയ്യണമെന്നറിയോ നിങ്ങൾ? ഇരുന്നൂറിൻ്റെ പത്ത് ശതമാനം കാണാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്താൽ മതി. ഇവിടെ ഒരു കുത്തിട്ട് കൊടുത്താൽ മതി. പത്ത് ശതമാനം ഇരുപത് പോയിൻറ്റ് പൂജ്യം അല്ലേ? അപ്പോൾ ഇരുപത്, പത്ത് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്. ഏത് സംഖ്യേൻ്റെ പത്ത് ശതമാനം കാണാൻ ഇവിടെ ഒരു കുത്തിട്ട് കൊടുത്താൽ മതി. ഏത് ഒരു നമ്പർ വലത് ഭാഗത്തുനിന്ന് ഒരു നമ്പർ കഴിഞ്ഞിട്ട് ഒരു കുത്തിട്ടാൽ പത്ത് ശതമാനമായി. ഇനി നിങ്ങൾക്ക് ഒരു ശതമാനം എങ്ങനെയാണ് കാണാൻ സംശയം ഉണ്ടാവും അല്ലേ? അതിനേക്കാൾ സിമ്പിളാണ് ഒരു ശതമാനം. ഒരു ശതമാനം എന്ന് പറയുമ്പോൾ രണ്ട് നമ്പർ കഴിഞ്ഞിട്ട് ഒരു കുത്തിട്ട് കൊടുത്തേ വലത് നിന്ന് ഇടത്തോട്ടേക്ക് രണ്ട്. ഇരുന്നൂറിൻ്റെ ഒരു ശതമാനമാണ് എത്ര? രണ്ട്. ഓക്കെ, ഒരു ശതമാനം രണ്ടാണെങ്കിൽ രണ്ട് ശതമാനം എത്രയാ? രണ്ടും രണ്ടും നാല്. മൂന്ന് ശതമാനം എത്രയാ? നാല് രണ്ടും ആറ്. നാല് ശതമാനം എത്രയാ? ആറ് രണ്ടും എട്ട്. ഒരു ശതമാനം രണ്ടാണ്, രണ്ട് ശതമാനം നാല്, മൂന്ന് ശതമാനം ആറ്, നാല് ശതമാനം എട്ട്. ഇനി പന്ത്രണ്ട് ശതമാനം കൂട്ടണമെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? ഇരുന്നൂറിൻ്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. ഇരുന്നൂറിൻ്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപതാണ്. മൂന്ന് പിന്നെ പന്ത്രണ്ടല്ലേ കൂട്ടണ്ടേ? പത്തും രണ്ടും പന്ത്രണ്ട് ശതമാനം അല്ലേ? പത്ത് രണ്ടുമാണ് പന്ത്രണ്ട് ശതമാനം. അപ്പോൾ ഇരുപതും നാലും ഇരുപത്തിനാല്. പന്ത്രണ്ട് ശതമാനം കാണാൻ പഠിച്ചില്ലേ? ഇരുപത്തിനാല്. മനസ്സിലായില്ലേ? ഇരുന്നൂറിൻ്റെ പത്ത് ശതമാനം ഇരുപത്, ഇരുന്നൂറിൻ്റെ രണ്ട് ശതമാനം നാല്, അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തിനാല്. മനസ്സിലായില്ലേ? അപ്പോൾ പന്ത്രണ്ട് ശതമാനം ആട് ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ആട് ജീവിച്ചിരിപ്പുണ്ട്. ഇനി നമുക്ക് റിയൽ ലൈഫിലേക്ക് പോവാം. സ്വർണം, നിങ്ങൾ സ്വർണം വാങ്ങാൻ പോയി, നല്ല പാദസരം, അടിപൊളി പാദസരമാണ്. പാദസരം നല്ല ഡിസൈൻ ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു ഇരുപത് ശതമാനം പണിക്കൂലിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറയും കുഴപ്പമില്ല, ചെറിയ ശതമാനമല്ലേ. അങ്ങനെ നമ്മൾ ചിന്തിക്കുക, എന്തോ ഇരുപത് രൂപ എന്നൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ടാവും. പക്ഷേ ആക്ച്വലി ഇത് ഇരുപത് രൂപയൊന്നല്ല. ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഗോൾഡിൻ്റെ ഇന്നത്തെ റേറ്റ് എഴുപതിനായിരം രൂപയായിരിക്കാം. അപ്പോൾ പാദസരം വാങ്ങാൻ പോയപ്പോൾ അയാൾ പറഞ്ഞു ഇരുപത് ശതമാനം പണിക്കൂലിയുണ്ട്, അതുപോലെ തന്നെ മൂന്ന് ശതമാനം ജി എസ് ടി ഉണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, മൂന്ന് ശതമാനം ജി എസ് ടിയും ഇരുപത് ശതമാനം പണിക്കൂലി. നമ്മളിങ്ങനെ തലച്ചോറ് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. നമുക്ക് ആദ്യം എന്ത് കണ്ടുപിടിക്കാം? എഴുപതിനായിരം രൂപയുടെ പത്ത് ശതമാനം എത്രയാ നോക്കാം അല്ലേ? പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നിങ്ങൾ അവസാനത്തെ നമ്പറിന് മുന്നേ ഒരു കുത്തിട്ട് കൊടുത്താൽ മതി, പത്ത് ശതമാനമായി. അപ്പോൾ എത്രയായി ഇത്? ഏഴായിരം. എഴുപതിനായിരത്തിൻ്റെ പത്ത് ശതമാനമാണ് ഏഴായിരം. ഓക്കെ, എഴുപതിനായിരത്തിൻ്റെ ഇരുപത് ശതമാനം എത്രയാണ്? പത്ത് ശതമാനം ഏഴായിരം ആണെങ്കിൽ ഇരുപത് ശതമാനം പതിനാലായിരം. ഓക്കെ, അപ്പോൾ ഇരുപത് ശതമാനം പണിക്കൂലി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ലേ? ഏഴായിരം ഏഴായിരം പതിനാലായിരം രൂപ പണിക്കൂലി പിടികിട്ടി. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കണ്ടേ? ജി എസ് ടി അല്ലേ? ജി എസ് ടി കണ്ടുപിടിക്കാൻ അതിനേക്കാൾ എളുപ്പമാണ്. മൂന്ന് ശതമാനം ജി എസ് ടി. ആദ്യം നമുക്ക് ഒരു ശതമാനം എത്ര നോക്കാം. എഴുപതിനായിരത്തിൻ്റെ ഒരു ശതമാനം എങ്ങനെയാണ് കാണുക? പത്ത് ശതമാനത്തിന് ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഒരു നമ്പർ മുന്നേ ഒരു പോയിന്റ് ഇട്ടാൽ മതി. ഒരു ശതമാനം കാണാൻ ലാസ്റ്റ് രണ്ട് നമ്പറിന് മുന്നേ ഒരു കുത്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ എത്ര? എഴുന്നൂറ്. മനസ്സിലായില്ലേ? എഴുപതിനായിരത്തിൻ്റെ ഒരു ശതമാനം എഴുന്നൂറ്. അപ്പോൾ രണ്ട് ശതമാനം എത്രയാ? എഴുന്നൂറ് എഴുന്നൂറും ആയിരത്തി നാനൂറ്. മൂന്ന് ശതമാനം എത്ര? ആയിരത്തി നാനൂറും എഴുന്നൂറും രണ്ടായിരത്തി ഒരുന്നൂറ്. മനസ്സിലായില്ലേ? അപ്പോൾ ജി എസ് ടി രണ്ടായിരത്തി ഒരുന്നൂറാണ്, പണിക്കൂലി പതിനാലായിരമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിടികിട്ടി ഇതിനെത്രയാവും ടോട്ടൽ. പണിക്കൂലി എത്രയാണ്? ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ പതിനാലായിരം. ജി എസ് ടി മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ് നമുക്ക് കിട്ടിയത്? രണ്ടായിരത്തി ഒരുന്നൂറ്. പതിനാലായിരവും രണ്ടായിരത്തി ഒരുന്നൂറും പതിനാറായിരത്തി ഒരുന്നൂറ്. പഠിച്ചില്ലേ? അപ്പോൾ നമുക്ക് മൊത്തം സ്വർണം വാങ്ങിക്കുമ്പോൾ എത്രയാവും? ഏഴായിരവും പതിനാറായിരത്തി ഒരുന്നൂറും കൂട്ടിയാൽ എൺപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാവും. മനസ്സിലായില്ലേ? അപ്പോൾ ഇരുപത് ശതമാനം പണിക്കൂലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി ഞെട്ടുമോ? ഇല്ല, നമുക്ക് വേഗം നമുക്ക് എന്ത് ചെയ്യാം, കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും അല്ലേ? ഇനി നമുക്ക് പണിക്കൂലിയും പ്രശ്നമില്ല, ജി എസ് ടിയും പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ ഈ സമയം കൊണ്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ബാക്കി കണ്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ബേസിക്. ഇനി നമ്മൾ ബാങ്കിൽ പോയി ബാങ്കിൽ പോയിട്ട് സ്വർണം പണയം വെച്ചു. സ്വർണം പണയം വെച്ചിട്ട് ഒരു ലക്ഷം രൂപയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് പലിശ എത്രയാണ്? അവർ പറയും പന്ത്രണ്ട് ശതമാനം പലിശ. വാർഷിക പലിശ എന്നേ ചോദിക്കുക, വാർഷിക പലിശ എത്രയാണ്? അവർ പറയും പന്ത്രണ്ട് ശതമാനം. അപ്പോൾ എന്താ ഈ പന്ത്രണ്ട് ശതമാനം ഒരു ലക്ഷം റുപ്യൻ്റെ? വളരെ സിമ്പിളാണ്. നിങ്ങൾ പന്ത്രണ്ട് ശതമാനം കാണാൻ ആദ്യം പത്ത് ശതമാനം എത്ര നോക്കുക. പത്ത് ശതമാനം കാണാൻ എന്തുകൊണ്ട് ഒരു നമ്പറിന് മുന്നേ ഒരു കുത്തിടുക വലതു ഭാഗത്ത്. അപ്പോൾ പത്ത് ശതമാനമായി. പത്ത് ശതമാനം പറഞ്ഞാൽ എത്രയായി? ഒരു ലക്ഷത്തിൻ്റെ പത്തായിരം. പത്തായിരം. ഇനി പിന്നെ പന്ത്രണ്ട് ശതമാനമല്ലേ? ഇനി ഒരു ലക്ഷത്തിൻ്റെ ഒരു ശതമാനം എത്ര നോക്കിയേ? ഒരു ശതമാനം കാണാൻ ഞാൻ പറഞ്ഞു രണ്ട് നമ്പറിന് മുന്നേ ഒരു കുത്തിട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഒരു ശതമാനം കാണാൻ രണ്ട് നമ്പറിന് മുന്നേ ഒരു കുത്തിട്ട് കൊടുക്കുക. അപ്പോൾ എത്ര? ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ആയിരമാണ് അല്ലേ? ആയിരം. അപ്പോൾ രണ്ട് ശതമാനം കണ്ടൂടെ? ആ ഒരു ശതമാനം ആയിരമാണ്, രണ്ട് ശതമാനം രണ്ടായിരം. അപ്പോൾ പന്ത്രണ്ട് ശതമാനം പലിശ എന്ന് പറഞ്ഞാൽ എത്രയായി? പത്ത് ശതമാനം പ്ലസ് രണ്ട് ശതമാനം പന്ത്രണ്ട് ശതമാനം. പത്തായിരം പ്ലസ് രണ്ടായിരം പന്ത്രണ്ടായിരം രൂപയാണ് ഒരു കൊല്ലത്തേക്ക് പലിശ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്നും പൈസ ഒന്നും തിരിച്ചടച്ചില്ല. ഒരു കൊല്ലം ആകുമ്പോൾ എത്രയാവും? ഒരു ലക്ഷം പ്ലസ് പന്ത്രണ്ടായിരം, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം. സിമ്പിളല്ലേ? മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കൂട്ടുപലിശയുണ്ട്, സാധാരണ പലിശയുണ്ട്. സാധാരണ പലിശ നിങ്ങൾ ചോദിച്ചാൽ മതി, അവർ ഒരു ദിവസത്തെ പലിശയൊക്കെ ഉണ്ട്. പക്ഷേ നോർമലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വാർഷിക പലിശയാണ്. ഓക്കെ, ഇങ്ങനെ ഏത് എമൗണ്ടിൻ്റെ ശതമാനം നിങ്ങൾക്ക് കണക്കൂട്ടാൻ സാധിക്കും. വേറെ എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഇപ്പോൾ കണക്ക് പരീക്ഷയ്ക്ക് ടോട്ടൽ മാർക്ക് എൺപതാണ്. ഓക്കെ, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിയമം അനുസരിച്ചിട്ട് മുപ്പത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിലേ നിങ്ങൾ കുട്ടീനെ അടുത്ത ക്ലാസ്സിലേക്ക് കടത്തും. അപ്പോൾ എൺപതിൻ്റെ മുപ്പത് ശതമാനം എത്ര? ഇത് നമുക്ക് തലചൊറിയേണ്ട ആവശ്യമില്ല. മുപ്പത് ശതമാനം മാർക്കാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ പത്ത് ശതമാനം എത്രയാ നോക്കാം. വേഗം പറഞ്ഞാട്ടെ, എൺപതിൻ്റെ പത്ത് ശതമാനം എത്രയാ? ഇവിടെ എന്തിടുക? ഒരു കുത്തിടുക അല്ലേ? എൺപതിൻ്റെ പത്ത് ശതമാനം എട്ട്. ഇരുപത് ശതമാനം എത്രയാണ്? എട്ട് എട്ടും പതിനാറ്. മുപ്പത് ശതമാനം എത്രയാണ്? പതിനാറ് എട്ടും ഇരുപത്തിനാല്. അപ്പോൾ മുപ്പത് ശതമാനം മാർക്ക് കിട്ടിയാലേ പാസ്സാവൂ എന്ന് പറഞ്ഞാൽ എത്ര അർത്ഥം? ഇരുപത്തിനാല് മാർക്ക് കിട്ടിയാലേ പാസ്സാവുകയുള്ളൂ. മനസ്സിലായില്ലേ? സിമ്പിളല്ലേ? അപ്പോൾ ഇനി ഇതിൽ തലവരേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നമുക്ക് വേറെയും സിറ്റുവേഷൻസ് ഉണ്ടാവും. ഈ ലാസ്റ്റ് സീറോ വരുന്നില്ലെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഉദാഹരണത്തിന് നാനൂറ്റി ഇരുപത്തഞ്ച് മാർക്കാണ് ഒരു എക്സാമിൻ്റെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ശതമാനം പത്ത് ശതമാനം നിങ്ങൾ കണ്ടുപിടിക്കുക. പത്ത് ശതമാനം ഞാൻ പറഞ്ഞു ഇവിടെ ഒരു കുത്തിട്ട് കൊടുത്താൽ മതി, നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് അല്ലേ? ഇനി ഒരു ശതമാനം എങ്ങനെ കണ്ടുപിടിക്കാം? ഞാൻ പറഞ്ഞു അതിൻ്റെ രണ്ട് നമ്പർ ഇപ്പുറം ഒരു കുത്തിട്ട് കൊടുത്താൽ മതി. ഒരു ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് അല്ലേ? അപ്പോൾ നമുക്ക് പത്ത് ശതമാനം കിട്ടി. ഇനി നമുക്ക് ഇതിനെ ഇരുപത് ശതമാനം കണ്ടുപിടിക്കണം വിചാരിച്ചോ. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ചും നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ചും എത്രയാ? എൺപത്തി എൺപത്തി അഞ്ച് അല്ലേ? നാൽപ്പത് നാൽപ്പത് എൺപത്, രണ്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് പോയിൻറ്റ് അഞ്ച് എൺപത്തി അഞ്ച് അല്ലേ? അപ്പോൾ ഇനി നമുക്ക് നാൽപ്പത് ശതമാനം കണ്ടുപിടിക്കണം വിചാരിച്ചോ. ഇതെല്ലാം മനസ്സിൽ കണക്കൂട്ടാൻ പറ്റുന്ന കേട്ടോ, നമ്മൾ എഴുതി കൂട്ടിയേ വേണ്ട. ഇരുപത് ശതമാനം എൺപത്തഞ്ചാണ്, നാൽപ്പത് ശതമാനം അതിൻ്റെ ഇരട്ടി വരും. എത്രയാ? എൺപത്തഞ്ചും എൺപത്തഞ്ചും നൂറ്റി എഴുപത്. ഇനി അറുപത് ശതമാനം മാർക്കാണ് നിങ്ങൾക്ക് യോഗ്യത എന്ന് വിചാരിച്ചോ. അപ്പോൾ എത്രയായി? അപ്പോൾ നാൽപ്പതും ഇരുപതും കൂട്ടുക, നൂറ്റി എഴുപതും എൺപത്തഞ്ചും എത്രയായി? ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് മാർക്കാണ് അല്ലേ? അറുപത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മനക്കണക്കാന്നേ, മനസ്സിൽ കണക്ക് കൂട്ടുന്നതാണിത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. ഇനി വേറൊരു കണക്ക് നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾ തന്നെ ഒരു ഒരു പ്രാക്ടീസിന് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. പിന്നെ നൂറ്റമ്പതിൻ്റെ പത്ത് ശതമാനം എത്ര? ആർക്കൊക്കെ ഉത്തരം കിട്ടിയേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നൂറ്റമ്പതിൻ്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പോയിന്റ് ഇടുക, പതിനഞ്ച് അല്ലേ? ആർക്കൊക്കെ ഉത്തരം കിട്ടിയേ? ഇനി അടുത്തൊരു ചോദ്യം ചോദിക്കാം. നൂറ്റമ്പതിൻ്റെ ഒരു ശതമാനം എത്രയാണ് പറഞ്ഞിട്ടെ? ഇവിടെ ഒരു പോയിന്റ് ഇടുക, ഒന്ന് പോയിൻറ്റ് അഞ്ച് അല്ലേ? ഒരു ശതമാനം ഈക്വൽ ടു ഒന്ന് പോയിൻറ്റ് അഞ്ച്. മനസ്സിലായില്ലേ? ഇനി അടുത്തൊരു ചോദ്യം ചോദിക്കാം. നൂറ്റമ്പതിൻ്റെ അമ്പത് ശതമാനം എത്രയാണ്? അമ്പത് ശതമാനം അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ അതിൻ്റെ നേരെ പകുതി, നൂറ്റമ്പതിൻ്റെ പകുതി എത്രയാണ്?
ആർക്കെങ്കിലും ഉത്തരം മനസ്സിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ ഇടണേ. ശരിയായിട്ടുണ്ട് എഴുപത്തി അഞ്ച്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഏതിൻ്റെ ശതമാനം കാണാൻ പഠിച്ചു അല്ലേ? ഇനി എന്തെങ്കിലും ശതമാനത്തിൽ സംശയം ഉണ്ടാവോ? ഇല്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ശതമാനം കണ്ടുപിടിക്കാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ശതമാനം അറിയാത്ത ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുത്തേക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.